കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപം നിലകൊള്ളുന്ന അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപം റൂഫിംഗ് ചെയ്ത് സംരക്ഷിക്കുന്നതിന് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കട്ടപ്പന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. ഇതോടൊപ്പം ശനിയാഴ്ചകളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കട്ടപ്പനയിലെ പച്ചക്കറി ചന്ത പുനരാരംഭിക്കുവാനും തീരുമാനിച്ചു.
കൗൺസിൽ യോഗത്തിൽ ഇരുപത്തിമൂന്ന് അജണ്ടകളാണ് ഉണ്ടായിരുന്നത്. കട്ടപ്പന നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളുടെ ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ നികത്താൻ കൗൺസിലിൽ തീരുമാനമായി. പുതുതായി അഞ്ചു പേരെയാണ് നിയമിക്കുന്നത്. ഇതോടൊപ്പം കഴിഞ്ഞ കോവിഡ് കാലത്ത് നിന്നുപോയ കട്ടപ്പന മാർക്കറ്റിലെ ശനിയാഴ്ച തോറും ഉള്ള പച്ചക്കറി ചന്തയുടെ പ്രവർത്തനം പുനരാരംഭിക്കാനും തീരുമാനമായി. പച്ചക്കറി ചന്തയുടെ പ്രവർത്തനം പുനരാരംഭിക്കണം എന്ന ആവശ്യം നാളുകളായി കട്ടപ്പന നഗരസഭയുടെ മുൻപാകെ നിവേദനമടക്കം ലഭിച്ചതാണ്. പച്ചക്കറി ചന്ത പ്രവർത്തിക്കുന്ന ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാനുണ്ട്. ഈ പണികൾ ഉടൻ പൂർത്തീകരിച്ച ശേഷം പ്രവർത്തനം ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അയ്യങ്കാളി പ്രതിമയുടെ അത് നമ്മൾ വെങ്കലത്തിലാണ് ആ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. ആ പ്രതിമ മഴയും മഞ്ഞും ഏറ്റാൽ ക്ലാവ് ഒക്കെ പിടിച്ച് അതിൻ്റെ ശോഭ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വളരെ മനോഹരമായി അത് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ മുനിസിപ്പാലിറ്റിയുടെ ആസ്തിയിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പണം നിർമ്മിച്ച് നിർമ്മിച്ചിരിക്കുന്ന മഹാരഥന്മാരുടെ പ്രതിമകൾ എന്ന നിലയിൽ അതിൻ്റെ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് അത് വളരെ മനോഹരമായി അത് റൂഫ് ചെയ്ത് അതിനാവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ വരുത്തുന്നതിന് ഇന്നത്തെ കൗൺസിൽ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ഇതുകൂടാതെ കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന മഹാത്മാ അയ്യങ്കാളി അംബേദ്കർ സ്മൃതി മണ്ഡപത്തിന്റെ റൂഫിംഗ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്താൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. ഈ വിഷയത്തിൽ സംഘടനകളുടെ നേതൃത്വത്തിൽ വാദപ്രതിവാദങ്ങളും പ്രതിഷേധങ്ങളും അടക്കം കഴിഞ്ഞ നാളിൽ നടന്നിരുന്നു. ഇതുകൂടാതെ നഗരസഭയിൽ ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടം പുനർലേലം ചെയ്യുന്നത് സംബന്ധിച്ച് തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ കൗൺസിൽ ചർച്ചകൾ നടന്നു. News bureau, Kattappana.